Praise Lord. ദൈവ നാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. പ്രൈസ് ലോർഡ്. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില മാസങ്ങൾക്ക് ശേഷം അപ്പുറം പ്രൈസ് ലോർഡ് ഒരു പെന്തിക്കോസ് വിശ്വാസികളായി ജീവിക്കുന്ന മാതാപിതാക്കളും ഒരു മകനും പക്ഷേ അപ്പനെ വെട്ടിക്കൊന്നു എന്നുള്ള ഒരു വാർത്ത കേൾക്കാൻ ഇടയായി തീർന്നു. കാരണം ഈ അപ്പനാണ് ഈ മകനെ കഷ്ടപ്പെട്ട് വളർത്തിയത്. പക്ഷേ വളർത്തിയതിൻ്റെ പ്രതിഫലമായി അപ്പനെ കൊല്ലുകയായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ക്രിസ്തീയ ജീവിതത്തിലാണ്, ഒരു പെന്തിക്കോസ് ഭവനത്തിലാണ് നടന്നത്. പക്ഷേ പരിശുദ്ധാത്മാവ് ലോകത്തിലുണ്ട്. അതായത് പരിശുദ്ധാത്മാവ് നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നെങ്കിൽ മുന്നേ കൂട്ടി തന്നെ വിലക്കും. അല്ലെങ്കിൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് പരിശുദ്ധാത്മാവ് പറയും നീ ചെയ്ത് തെറ്റാണെന്ന്. ഇങ്ങനെ ഒരു ബോധമുള്ള പരിശുദ്ധാത്മാവാണ് നമുക്ക് ബോധ്യം നൽകുന്നത്. എന്നാൽ ഇവിടെ ഈ പയ്യൻ ചെയ്തത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, പയ്യൻ്റെ മൈൻഡ് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ പിശാചുമായിട്ടുള്ള ഒരു ബന്ധത്തിലാണ് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. കാരണം പ്രിയസലാമെ, പിശാച് പലരെയും തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. ദൈവവചനത്തിൽ തന്നെ ഉണ്ട്, കർത്താവിൻ്റെ ശിഷ്യനായ ഒരുവനിൽ പിശാച് ഹൃദയത്തിൽ കടന്നതാണ്. യേശുവിനെ ഒറ്റിക്കൊടുക്കേണ്ടതിന് ഒരു വിശുദ്ധ ചുംബനം ചെയ്യുമ്പോൾ അത് യേശു ആണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു ചടങ്ങ് താൻ കാണിച്ച്. മാത്രമല്ല, യേശു, ചിലർ പറയും യേശു ശിഷ്യന്മാരെല്ലാം ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് ആരാ തിരിച്ചറിയാൻ ഒക്കത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല. കാരണം അതൊരു ചടങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. യേശു ആരാണെന്നും ശിഷ്യന്മാരാരാണെന്നും ഒക്കെ വ്യക്തമായി കാണാൻ കഴിയും, അറിയാൻ കഴിയും. കാരണം അന്നത്തെ ജനം യേശുവിൻ്റെ പിന്നാലെയാണ് പോയത്, ശിഷ്യന്മാരുടെ പിന്നാലിൽ പോയതായില്ല. യേശുവിൻ്റെ പിന്നാലെയാണ് പുരുഷാരമൊക്കെ പോയത്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ തന്നിൽ പിശാച് കടന്നു, അങ്ങനെയാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള ചടങ്ങ് അങ്ങനെ അവർ കാണിച്ചു കൊടുത്തത്. അതുപോലെ അവർ കണ്ട് മടങ്ങിപ്പോയി എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ശക്തമായ വചനത്തിൽ. പിന്നെയും പിശാചിൻ്റെ പ്രവൃത്തികളെ പല ഭാഗത്ത് കാണാൻ കഴിയും. പിശാച് വരുന്നത് അറുക്കാനും മുടിപ്പാനും കൊല്ലുവാനാണ്.
ഇത് മനുഷ്യരിൽ കൂടെയാണ് പിശാച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമെ ലോകത്തിൽ നടക്കുന്നതായ പാപാങ്കലമായ ഈ ലോകത്തിൽ മനുഷ്യൻ പലവിധമായ തെറ്റുകളിലേക്കും തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന കാണാൻ കഴിയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ച ഒരു വ്യക്തിയിൽ ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കുക. അതുകൊണ്ട് ആ ദൈവാത്മാവ് പ്രാപിക്കണമെന്ന് പറയുന്നത്. ദൈവാത്മാവിനെ പ്രാപിക്കുമ്പോൾ നമുക്ക് അതിനുള്ളതായ രീതിയിലുള്ളതായ വെളിച്ചം ഹൃദയത്തിലുണ്ടാവും. അവൻ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പറയുന്നതും ചിന്തിക്കുന്നതും ഒക്കെ ദൈവഗീതത്തിനൊത്തവണ്ണമായി പോകും. തെറ്റായിട്ട് വരുമ്പോൾ അത് അരുത്, തെറ്റിനെ ദൈവം വിലക്കുന്ന ഒരനുഭവമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിലും എൻ്റെ ആത്മാവിനെ പകരുമെന്നാണ് ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ആത്മാവിൻ്റെ ഒരു പകർച്ച നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പിശാചിൻ്റെ പ്രവൃത്തി അഴിഞ്ഞു മാറിപ്പോകും. തെറ്റിലേക്ക് നയിക്കുന്ന, തെറ്റായ ചിന്തയിലേക്ക് പ്രവർത്തിക്കുന്ന, തെറ്റായ ചിന്തയിലേക്ക് കടത്തിവിട്ട് ആയുധമാക്കിയെടുക്കുന്ന ഒരു വൈശാചിക മണ്ഡലം ലോകത്തിലുണ്ട്. അത് വേദവചനത്തിലുള്ളതാണ്. ചിലർക്ക് കേൾക്കുമ്പോൾ അത് പോരായ്മയായിട്ട് തോന്നും, ചിലർ വിശ്വസിക്കത്തില്ല. കാരണം ദൈവമുണ്ടെങ്കിൽ പിശാചുമുണ്ട് എന്നുള്ളതാണ്. ലോകത്തിൽ ഇരുളിൻ്റെ ശക്തി കൊണ്ട്, ഇരുളിൻ്റെ ശക്തിയാണ് വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയുന്നത്. അത് തെറ്റിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ്. തെറ്റിനെ ബോധ്യമാകുമ്പോൾ ആത്മാവ് വിലക്കി തിരിച്ച് ദൈവഭാവത്തിലേക്ക് കൊണ്ടുവരുന്നതായി കാണാൻ കഴിയും. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ദൈവം നമ്മളെ കൂടെയിരുന്ന് ആലോചന ദൃഷ്ടി വെച്ച് നടത്തുവാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ആലോചനകളൊക്കെ ശ്രവിക്കണം. അതിനായി സമയം കൊടുക്കണം. ദൈവത്തിൻ്റെ ആലോചന കേൾക്കാനും പ്രാർത്ഥിക്കുവാനും ആത്മാവിനെ പ്രാപിച്ചെടുക്കുവാനുള്ളതായ അതിനുള്ള വില നമ്മൾ സമയം കണ്ടെത്തി കൊടുത്തെങ്കിൽ മാത്രമേ ആത്മാവിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ വരുന്നതായി കാണാൻ കഴിയും. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുമെന്നാണ്. അപ്പോൾ തെറ്റ് ജീവിതത്തിലേക്ക് വരുന്ന എന്താണെന്ന് ചോദിച്ചാൽ ദൈവമായ രീതിയിലുള്ള ജീവിതമല്ലാത്തത് കൊണ്ടാണ് തെറ്റിലേക്ക് നയിച്ച് വലിയ വിഷയങ്ങൾ കൊണ്ടിട്ട് തകർക്കുന്ന ഒരു അനുഭവങ്ങളിലേക്കാണ് മനുഷ്യനെ നയിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ, യേശുവിൻ്റെ നാമത്തിൽ നാം ആരാധിച്ചാൽ പൈശാചിക മണ്ഡലങ്ങളെ തകർക്കുന്ന ഒരു ശക്തി നമ്മളിൽ വ്യാപരിപ്പാനിടയായിത്തീരും.
വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആത്മാവ് നമ്മെ നിയന്ത്രിച്ച് നടത്തുമെന്നാണ്. ആത്മാവ് വരുമ്പോഴോ ശരിയും തെറ്റും എന്തെന്നുള്ളത് പരിശുദ്ധ ആത്മാവ് തന്നെ നമ്മെ വെളിപ്പെടുത്തി പഠിപ്പിക്കും, അല്ലെങ്കിൽ നമ്മെ നടത്തും. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ സന്ദേശമെന്ന് പറയുന്നത്. എന്നിൽ നിൽക്കുന്ന പ്രിയരെ, സന്ദേശം പ്രൈസലോട് നിങ്ങളോടാണ്. പ്രൈസലാമേ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സദാകാലവും പ്രൈസലോട് വാദിച്ചുകൊണ്ടിരിക്കത്തില്ല. നാം പ്രാപിച്ചെടുക്കേണ്ട അവസ്ഥയിൽ നാം പ്രാപിച്ചെടുക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ വിശുദ്ധിയുടെയും അത് ദൈവത്തിൻ്റെ വഴികളിൽ നമ്മെ നടത്തുവാൻ ഇടയായിത്തീരും. യേശുക്രിസ്തുവിനെ ദൈവ ആത്മാവ് നടത്തിയെന്ന് മരുഭൂമിയിലേക്ക്, ദൈവ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. പ്രൈസലാമി ഹല്ലേലൂയ നടത്തി. പിശാച് പരിശോധനയായി കടന്നു ചെന്നു. പ്രൈസലാമി ഹല്ലേലൂയ. അവിടെയൊക്കെ കർത്താവായ യേശു ക്രിസ്തു വിജയം വരിച്ചു. എന്തുകൊണ്ടാണ്? ആത്മാവിൻ്റെ ശക്തി യേശു ക്രിസ്തുവിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീർന്നത്. ദൈവം ശക്തനാണ്. ദൈവത്തിൻ്റെ വിടുതലുകളെ നമുക്ക് അനുഭവിപ്പാൻ കഴിയും. എലീശ പ്രാർത്ഥിച്ചിങ്ങനെയാണ്, ഏലിയാവിനേക്കാൾ ഇരട്ടി ശക്തി നൽകണമെന്ന് പറഞ്ഞു. ആത്മാവിൻ്റെ ശക്തിയാണ് എലീശ പ്രാർത്ഥിച്ചത്, ഏലിയാവിനേക്കാൾ ഇരട്ടി ശക്തി നൽകണമെന്ന്. ഏലിയാവിൻ്റെ കാലഘട്ടത്തിൽ ആ ശക്തി മതിയായിരുന്നു. എലീശയുടെ കാലഘട്ടത്തിൽ വന്നപ്പോൾ ഏലിയാവിനേക്കാളുള്ള ശക്തി വേണം. പ്രാർത്ഥിച്ചപ്പോൾ എലീശയുടെ പ്രാർത്ഥന കേട്ടു ദൈവം ശക്തിയും ഓഹരിയും കൊടുത്തെന്നാണ്. ദൈവത്തിൻ്റെ അത്ഭുതമായ കരം വിടുവിക്കുന്ന പ്രാർത്ഥനയിൽ കൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഇരട്ടി പങ്ക് എലീശ പ്രാപിച്ചെടുത്തു. പ്രൈസലോ. ദൈവത്തിൻ്റെ കരുണ ബലത്തിൽ, അവൻ്റെ ദയവുള്ള കരുണ ബലത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ആത്മാവിൻ്റെ ഓഹരി, ആത്മാവിൻ്റെ ശക്തി നമ്മൾ പകരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആരെങ്കിലും ദൈവസന്നിധിയിൽ ആത്മാവിനെ പ്രാപിച്ചിട്ടില്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. സ്തോത്രം. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇവിടെ ആത്മാവിൻ്റെ നടത്തിപ്പാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഷണ്ഡനോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചപ്പോൾ ഷണ്ഡനെ ദൈവാത്മാ എടുത്തു കൊണ്ടുപോയെന്നാണ്. പ്രൈസ് ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി വരുമ്പോൾ നമ്മെ ആത്മതലത്തിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയും. ആത്മാവിൻ്റെ ശക്തിയുടെ വ്യാപാരം എന്ന് പറയുന്നത് വിശുദ്ധിയിൽ കൂടെ നടത്തുന്നതാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത്.
യേശുക്രിസ്തു സ്നാനമേറ്റപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങുന്നതായി കണ്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ചിറകടിച്ച് ഇറങ്ങുന്നതായി കണ്ടു എന്നുള്ളതാണ്, യാതൊരു സംശയമില്ല. ആത്മാവിൻ്റെ തലങ്ങൾ പല വിധങ്ങളിലാണ്. ആത്മാവിൻ്റെ തലങ്ങളിൽ വ്യത്യാസങ്ങളിലാണ് ആത്മാവ് ഒരു മനുഷ്യരിലേക്ക് കടന്നു വരുന്നത്. സ്തോത്രം. ഒരിക്കലും പ്രിയസലാമേ, ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിലേക്ക് നടത്തുന്നതല്ല ദൈവാത്മാവെന്ന് പറയുന്നത്. ആത്മാവിനെ പ്രാപിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ ചെന്ന് നമ്മൾ അകപ്പെട്ടു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ അത് ശരിയായ ദിശയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കും, ദൈവികമായ രീതിയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ കൈകൾ, കണ്ണുകൾ, കാലുകൾ, ശരീരങ്ങളൊക്കെ ജഡിക എല്ലാ കാര്യങ്ങളും നിശ്ചലമാക്കിക്കൊണ്ട് ആത്മാവ് നമ്മെ ആ സ്വതന്ത്രം ഹല്ലേലൂയ നടത്തിക്കൊണ്ടിരിക്കും. അതാണ് ഈ ആത്മാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ദൈവാത്മാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അങ്ങനെയാണ്. വിശുദ്ധിയിൽ വസിക്കുന്നതാണ് ദൈവത്തിൻ്റെ ആത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറയുമ്പോൾ ദൈവമാണ്. പ്രിയസലാമേ, അതിൽ ദൈവത്തിൻ്റെ ശക്തി അടങ്ങിയിട്ടുണ്ട്. പിതാപുത്ര പരിശുദ്ധ ആത്മാവ്, പിതാപുത്രൻ പരിശുദ്ധ ആത്മാവ്, ആത്മാവിൻ്റെ വലിയ നടത്തിപ്പ് നമുക്കുണ്ടാകും. ചിലർ പറയുമല്ലോ ആത്മാവിൻ്റെ നടത്തിപ്പുണ്ടോ എന്ന്. ആത്മാവിൻ്റെ നിയോഗം പ്രാപിച്ചവർക്ക് ആത്മാവിൻ്റെ നടത്തിപ്പുണ്ട്. ദൈവം പ്രിയസലാമേ ഹല്ലേലൂയ, ദൈവാത്മാവ് നടത്തുന്നത് ഒരു മനുഷ്യൻ നടത്തുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാസൻ എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പല തലങ്ങളിൽ നമ്മെ നടത്തും. ദൈവാത്മാവ് സംസാരിക്കും. കൊർന്നേല്യോസിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നതിന് വേണ്ടി പത്രോസിനോട് ദൈവാത്മാവ് സംസാരിച്ചു, അവിടെ ചെന്ന് പ്രസംഗിക്കണമെന്ന്. അങ്ങനെയെങ്കിൽ ദൈവം പ്രൈസലോ ദൈവത്തിൻ്റെ വചനങ്ങളെ അറിയിക്കേണ്ടുന്ന ദൈവ ആത്മാവ് സംസാരിക്കും, പ്രാർത്ഥിക്കുമ്പോൾ ഇടപെടും. ദൈവാത്മാവിൻ്റെ ഒരു വലിയ സങ്കലനം ജീവിതത്തിൽ അത് വന്ന് നമ്മെ ദൈവിക കരങ്ങളിൽ നമ്മെ നടത്തുവാനിടയായിത്തീരും. ഈ പരിശുദ്ധ ആത്മാവിൽ നിന്ന് നമുക്കുണ്ടാവുന്ന വ്യത്യാസങ്ങളെന്ന് പറയുന്നത് ആത്മസന്തോഷം, സമാധാനം, സന്തോഷം, വിനയം, താഴ്മ, പരോപകാരം, അതുപോലെ ഇന്ദ്രിയജയം. ഇസ്ലാം ഹല്ലേലൂയ. ജീവിതത്തിൽ നമുക്ക് ആ ആത്മാവിൻ്റെ ഫലം നമുക്ക് പ്രാപിക്കാൻ കഴിയും. ആത്തരിക്ക് നട്ടിരിക്കുന്ന തക്കകാലത്ത് ഫലം കായ്ക്കുന്നത് പോലെ ഇല വാടാത്ത വൃക്ഷം പോലിരിക്കും. ഈ ആത്മാവ് പ്രാപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വാട്ടൽ വരില്ല. കാരണം പ്രതിസന്ധികളും പ്രതികൂലങ്ങളും പ്രതിഘട്ടങ്ങളും ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് നമ്മൾ വാടി കൊഴിഞ്ഞു പോകില്ല, വിഷമിച്ചു പോകില്ല. കാരണം നമ്മുടെ ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തും. ദൈവാത്മാവ് നമ്മെ ശക്തീകരിക്കും. ദൈവാത്മാവ് ബുദ്ധി ഉപദേശിച്ചു തരും. നമ്മൾ ഏത് ദിശയിലാണ് പോകേണ്ടത്, എന്താ സംസാരിക്കേണ്ടത്, എവിടാ ഇരിക്കേണ്ടത്, എവിടാ നിൽക്കേണ്ടത് ഒക്കെ പ്രിയസലാമെ ദൈവാത്മാവ് തന്നെ നമ്മെ നടത്തും. പ്രിയസലാമെ, പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവാത്മാവ് നമ്മെ അനുകൂലമായി നടത്തുന്ന ദൈവമാണ്. ദൈവത്തിന് വചനം പറയും, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം നമുക്കാര്?
അപ്പോൾ ദൈവ ആത്മാവ്, ദൈവം നമുക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് പ്രതികൂലമായി ആരുമില്ല. നമ്മൾ ഉള്ളിൽ ചിലപ്പോൾ ചിന്തിക്കും, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ദൈവ ആത്മാവ് ഉള്ള, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രതികൂലമില്ല. കാരണം ദൈവം അനുകൂലമെങ്കിൽ, ദൈവം അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ പ്രതികൂലം ആരുമില്ല. പക്ഷേ ദൈവം പ്രതികൂലമായി നിന്ന് കഴിഞ്ഞാൽ ആരും അനുകൂലമായി കാണത്തില്ല. Praise the Lord. Hallelujah. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് അനുകൂലമായി നിൽക്കും. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എനിക്കും നിനക്കും വേണ്ടി ദൈവം ചെയ്യും, യുദ്ധം ചെയ്യും. പിശാചിനോട് യുദ്ധം ചെയ്യും. പിശാചിൻ്റെ പദ്ധതികളെ പൊളിയും. Praise the Lord. എന്നാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ അനുഗ്രഹത്തിൻ്റെ കരങ്ങളിൽ നമ്മെ നടത്തുവാനിടയായിത്തീരും. ഈ ആത്മാവിൻ്റെ ഫലമെന്ന് പറയുന്നത് ആത്മാവിൻ്റെ പ്രവാഹം, ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ, ആത്മാവിൻ്റെ അത്ഭുതങ്ങൾ, ആത്മാവിൻ്റെ വിടുതലുകളെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആത്മാവിൽ നമുക്ക് പ്രൈസ് the Lord എരിവുള്ളവരായിത്തീരും. ആത്മാവിൽ നമുക്ക് എരിവ്, പ്രൈസ് the Lord, ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് താല്പര്യമുള്ളവരായിത്തീരും. ആരാധിക്കാൻ താല്പര്യമുള്ളവരായിത്തീരും. ദൈവമായുള്ള ബന്ധത്തിൽ വിട്ടുപോകില്ല. കാരണം ദൈവാത്മാവ് ഭരിച്ച് നടത്തും. ദൈവാത്മാവില്ലാത്തത് കൊണ്ടാണ് പലരും ദൈവത്തെ വിട്ടുപോകുന്നത്. ദൈവത്തിൻ്റെ വഴികൾ വിട്ട് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞ് ദൈവത്തെ മറന്ന് ജീവിച്ചു പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ദൈവാത്മാവുണ്ടെങ്കിൽ ദൈവാത്മാവ് തന്നെ നമ്മെ ആ പ്രൈസലോ നടത്തുവാനിടയായിത്തീരും. ലോകത്തിൽ പ്രൈസലാമി ഹല്ലേലൂയ ആരൊക്കെ എന്തൊക്കെ വന്നു പറഞ്ഞാലും പ്രൈസലോ ദൈവാത്മാവുള്ള വ്യക്തിക്ക് ഒരു ചലനം ഉണ്ടാകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ പലരും പലതും പറയും. ദൈവാത്മാവുള്ളവനെ പലതും പലതും പറയും. മാത്രമല്ല, ദൈവാത്മാവുള്ളവനാണെങ്കിൽ മറ്റുള്ള അസൂയ ഉണ്ടാവും. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ദൈവാത്മാവുള്ളവന് ഈ ഏത് സ്ഥലങ്ങളിൽ ദൈവാത്മാവ് നടത്തും. ദൈവമാണ് നടത്തുന്നത്. യേശുക്രിസ്തു ഭൂമിയിൽ മനുഷ്യനും ദൈവവും കൂടായിരുന്നു. ദൈവാത്മാവ് നടത്തിയത് കണ്ടോ? എല്ലാ സാഹചര്യങ്ങളിലും ദൈവം പ്രൈസലാമി ഹല്ലേലൂയ ജയവിജയകരമായാണ് നടന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യരിൽ പകരുന്ന ദൈവാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത്. തൻ്റെ ജനത്തെ നടത്തുവാൻ, പുതിയ നിയമസഭയിൽ ഹല്ലേലൂയ തൻ്റെ ജനത്തെ പരിപാലിപ്പാൻ, തൻ്റെ ജനത്തെ അനുഗ്രഹിപ്പാൻ പരിശുദ്ധാത്മാവിന് കഴിയും. പരിശുദ്ധാത്മാവിനെ തടയാൻ കഴിയില്ല. പരിശുദ്ധാത്മാവ് വിലക്കിയാൽ അങ്ങോട്ട് പോകാൻ കഴിയില്ല. പരിശുദ്ധാത്മാവ് വിലക്കും, പരിശുദ്ധാത്മാവ് ആലോചന തരും, പരിശുദ്ധാത്മാവ് നടത്തും, പരിശുദ്ധാത്മാവ് സഹായിക്കും. എന്നാൽ പരിശുദ്ധാത്മാവാണോ വിലക്കുന്നത്, പരിശുദ്ധാത്മാവ് ആണോ നമ്മൾ മനസ്സിലാകണം. പിശാച് ഇടയ്ക്ക് ദൈവാത്മാവിൻ്റെ പേരും പറഞ്ഞ് പിശാചിൻ്റെ പ്രവൃത്തികളുമുണ്ട് ലോകത്തിൽ. എന്നാൽ പിശാചിൻ്റെ പ്രവൃത്തിയുടെ ആത്മാവിൻ്റെയും ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളും രണ്ടും കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കണം പ്രിയസ്ലാമെ. അതുകൊണ്ട് ദൈവ ആത്മാവ് എന്താണ് സംസാരിക്കുന്നത് അത് നാം ഏറ്റെടുക്കണം പ്രിയസ്ലാമെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിൽ ദൈവാത്മാവിൻ്റെ ഉപദേശത്തിൽ നമ്മളെ ചെവികളെ കൊടുക്കണം. പ്രൈസ് the Lord, hallelujah. എന്താണ് പറയുന്നത് എന്ന് പലർക്കും ദൈവാത്മാവ് പറയുന്ന മനസ്സിലാവുന്നില്ല. കാരണം എന്താണെന്ന് പറയുന്നത് ദൈവാത്മാവില്ലാത്തതുകൊണ്ട്. ദൈവാത്മാവുണ്ടെങ്കിൽ ദൈവാത്മാവ് പറയുന്നത് പ്രസംഗങ്ങൾ, ദൈവവചനങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ദൈവാലോചനകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ദൈവാത്മാവുള്ളവനത് മനസ്സിലാക്കാൻ കഴിയും. ദൈവാത്മാവ് നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിശുദ്ധിയോടും വേർപാടോടും പ്രാർത്ഥനയോടെ ദൈവസ്ഥാനം നിന്നെങ്കിൽ മാത്രമേ ദൈവാത്മാവിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഇന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് പരിശുദ്ധാത്മാവ്. സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ വലിയ വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാനിടയായി തീരും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ യെരൂശലേം വാങ്ങിപ്പോകാതെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ നിങ്ങൾ മേളിൽ അയക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ ശക്തി ലഭിച്ച് യെരൂശലേം ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകുമെന്നാണ് പ്രിയ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തെ പിടിച്ച് ഒതുക്കാൻ ആർക്കും കഴിയില്ല. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഉള്ള പ്രവർത്തനങ്ങളെ ആർക്കും ഒതുക്കാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊട്ടിത്തെറിച്ചു പോകും. ഇസ്ലാമി ഹാലിൽ ഒതുക്കാൻ നോക്കുന്ന എന്ത് ബന്ധനങ്ങളെയും പൊട്ടി തകർക്കുന്ന ദൈവാത്മാവിൻ്റെ വ്യാപാര ശക്തിയുണ്ട്. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവാത്മാവ് പ്രാപിച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിയരെ, നിങ്ങൾ ദൈവാത്മാവ് പ്രാപിച്ച് മുന്നോട്ട് നീങ്ങുക. ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.